ഗൈസ്, നമ്മുടെ വീടിനകത്ത് കൂടെ ഒരാൾ നീന്തി കിടപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി ഒരു കുറുവയാണ്. നമ്മുടെ വീടിനകത്ത് കൂടെ തുള്ളിച്ചാടി നടക്കുക കേട്ടോ. ആ അടുക്കളയായിട്ടോ പോയേക്കുന്നത് കേട്ടോ, നാശത്തിലേക്കാണ് അവൻ്റെ പോക്ക്.
ഹലോ ഗൈസ്, ഒരാഴ്ചയായി നമ്മൾ മീൻ കൂട്ടി ചോറിനിട്ട് വെള്ളപ്പൊക്കം മഴയായതുകൊണ്ട് മീൻകാരൊന്നും ഈ വഴിക്ക് വരാറേ ഇല്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛൻ പറഞ്ഞ് തോട്ടിൽ വെള്ളമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, നമുക്ക് കുറുവ പിടിക്കാൻ പോകാമെന്ന്. ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ നമ്മൾ kai choonda എടുത്തോണ്ടിറങ്ങി. പക്ഷേ നിങ്ങളിത് കണ്ടു നോക്കി, മഴ നമുക്കിട്ട് നല്ല പോസ്റ്റ് തന്നു കേട്ടോ. അങ്ങനെ മഴ ചെറുതായി തോർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ സ്പോട്ടിലോട്ട് പോയി. നമ്മളിന്ന് കുറുവയ്ക്ക് ബെയ്റ്റായിട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ് കേട്ടോ. തേങ്ങ നൈസായിട്ട് ചീകി അതാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇടുന്നത്. കുറുവയ്ക്ക് നല്ല റിസൾട്ടുള്ള ഐറ്റമാണ്, നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ചെറിയ ചാറ്റമഴ ഉണ്ടെങ്കിലും നമ്മളതൊന്നും വക വയ്ക്കാതെ നമ്മളിത് ചൂണ്ടയിട്ടുണ്ടേയിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറിയുള്ള ഈ മഴ കാരണം നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും മീൻ കിട്ടിയില്ല. ഇന്ന് നമുക്ക് വെറും കൈയോടെ പോകേണ്ട വന്നില്ല, നമുക്കൊരു അടിപൊളി ഒരു കുറുവ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതിനൊന്ന് കണ്ടു നോക്കി, എന്നാ ഭംഗിയാന്ന് കേട്ടോ. അങ്ങനെ കിട്ടിയ മീനുമായിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്ന് നമ്മുടെ വീടിനകത്തുള്ള വെള്ളത്തിനകത്ത് നമ്മൾ ഇറക്കി വിട്ടു ഇവനെ. ഇവനാണെങ്കിൽ വീട് മുഴുവൻ നീന്തി നടക്കുക കേട്ടോ. നിങ്ങളിത് കണ്ടു നോക്കിയേ. കറി വെക്കാൻ വേണ്ടിയായിരുന്നു നമ്മൾ മീൻ പിടിച്ച്. പക്ഷേ ഇവൻ നമ്മുടെ വീടിനകത്ത് കൂടെ ഓടി നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കവനെ കൊല്ലാൻ തോന്നിയില്ല. ഇന്ന് നമ്മുടെ ഈ മീനെ പറഞ്ഞു വിടുക കേട്ടോ. നമുക്കിപ്പോൾ നേരെ കൊണ്ട് ഇവനെ റിലീസ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. അതുവരേക്കും ബൈ.